വചനമൊഴി ഓഗസ്റ്റ് ഇരുപത്തിയാറ്. വചനഭാഗം ഒന്ന് കോറിന്തോസ് രണ്ട് ഒൻപത് പതിനഞ്ച്, ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിമൂന്ന് മുപ്പത്തിമൂന്ന് നാൽപ്പത്തിമൂന്ന്. ഇന്ന് സുവിശേഷത്തിൽ നിന്ന് ശ്രവിക്കുന്നത് ഈശോയെ കാൽവരി മലയിൽ കുരിശിൽ തറയ്ക്കുന്നതിനെ കുറിച്ചുള്ള വിവരണമാണ്. മരണത്തിൽ അവൻ ദുഷ്ടരോടൊപ്പം ആയിരുന്നു, ധനികരോടൊപ്പം അവന് കബറിടം നൽകപ്പെട്ടു എന്ന് ഏശയ്യാ പ്രവാചകൻ പ്രവചിച്ചത് പൂർത്തിയാകത്തക്ക വിധം ഈശോയെ കുരിശിൽ തറച്ചതിനോടൊപ്പം രണ്ട് കുറ്റവാളികളെയും കുരിശിൽ തറച്ചിരുന്നു. ക്രൂശിച്ചവരും കൂടെ നിന്നവരും പല വിധത്തിലുള്ള ആക്ഷേപങ്ങൾ ഈശോയെക്കുറിച്ച് പറഞ്ഞിരുന്നു. എന്നാൽ ഈശോ പ്രാർത്ഥിച്ചു, പിതാവേ, അവരോട് ക്ഷമിക്കണമേ, അവർ ചെയ്യുന്നത് അവർ അറിയുന്നില്ല. വിദ്വേഷിക്കുന്നവരെ സ്നേഹിക്കുവിൻ, അധിക്ഷേപിക്കുന്നവരോട് ക്ഷമിക്കുവിൻ എന്ന് പഠിപ്പിച്ച ഈശോ ശത്രുസ്നേഹത്തിന്റെ ഉത്തമ മാതൃക ഇവിടെ നൽകുകയാണ്. ക്രൂശിക്കപ്പെട്ടവരിൽ ഒരുവൻ തന്നോട് ചേർന്ന് നിന്നപ്പോൾ ഈശോ അവനെയും ചേർത്ത് നിർത്തുന്നു. ഇന്ന് നീ എന്നോടുകൂടി പർദീസായിലായിരിക്കും. മിശിഹായോട് ചേർന്ന് നിന്ന് നീ ഇന്ന് എന്നോടുകൂടെ പർദീസായിലായിരിക്കുമെന്ന സ്വരം ശ്രവിക്കുന്നതിന് നമുക്ക് കൃപ പ്രാർത്ഥിക്കാം. പൗലോസ് ശ്ലീഹ കോറിന്തോസിലെ സഭയ്ക്കെഴുതിയ ലേഖനത്തിൽ നിന്ന് ഇന്ന് നാം ശ്രവിക്കുന്നത് പോലെ ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്കായി സജ്ജീകരിച്ചിരിക്കുന്ന കണ്ണുകൾ കാണുകയോ ചെവികൾ കേൾക്കുകയോ മനസ്സ് ഗ്രഹിക്കുകയോ ചെയ്തിട്ടില്ലാത്ത കാര്യങ്ങൾ ആസ്വദിക്കുന്നതിന് വേണ്ടി നോക്കി പാർത്തിരിക്കുന്നവരാണ് നാം ഓരോരുത്തരും. നമുക്ക് നല്ല കള്ളനെ പോലെ വിളിച്ചപേക്ഷിക്കാം, ഈശോയെ, നിന്റെ രാജ്യത്ത് എന്നെയും ഓർക്കണമേ. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവ്വം കുറ്റ്യാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.